സ്നേഹിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങ് ഒന്നുമല്ലാതെ തീരുക എന്നൊക്കെ ഒരർത്ഥമുണ്ട്. നമ്മൾ ഈ ടെന്നീസ് കളിയും മറ്റുമൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ നേരം, ഈ ടെന്നീസ് കളിയിലൊക്കെ കളി തുടങ്ങാൻ നേരം, അതായത് സ്കോറ് പൂജ്യത്തിൽ നിൽക്കുമ്പോൾ ലവ് ഓൾ എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുക. സീറോ സീറോ എന്നോ നൺ ഓൾ എന്നോ എന്നൊന്നും പറയാതെ ലവ് ഓൾ എന്നാ പറയുക. അതായത് രണ്ട് കളിക്കാർക്കും ഇരു കൂട്ടർക്കും സ്കോറ് സീറോ ആണെന്നർത്ഥം. വിശുദ്ധ അഗസ്റ്റിനും തൻ്റെ സഹോദരങ്ങളോട് മസ്റ്റായിട്ട് പറയുന്ന ജീവിതത്തിൽ പാലിക്കേണ്ട ഒരു നിയമം ഉണ്ടെന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് ചാരിറ്റി, ഉപവി അഥവാ സ്നേഹം. എന്ത് ചെയ്യുമ്പോഴും ഈ നിയമം മാത്രം തെറ്റിച്ചുകൂടാ. മറ്റൊരാളെ തിരുത്തണമോ? തിരുത്തിക്കോളൂ സ്നേഹത്തോടെ. ദേഷ്യപ്പെടണോ? ദേഷ്യപ്പെട്ടോളൂ സ്നേഹത്തോടെ. കാരണം സ്നേഹം കടന്നു വരുമ്പോൾ നമ്മളെ തന്നെ ചെറുതാക്കാൻ പറ്റും, സീറോ ആക്കാൻ പറ്റും. അവിടെ പിന്നെ പരാതിയും പരിഭവവും ഒന്നും ഉണ്ടാവില്ല.